Hi, hello, Assalamu alaikum warahmatullah. Welcome back to my channel.
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ബൺ മെറ്റീരിയൽസിന്റെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിന്റെ കളേഴ്സും ഡീറ്റെയിൽസൊക്കെ കാണിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ എല്ലാ കളേഴ്സും ഡീറ്റെയിൽസും പ്രൈസൊക്കെ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇപ്പോൾ കാണിച്ചത് ബിഗ് ബണ്ണാണ്. ബിഗ് ബണ്ണിന്റെ ഏകദേശം കുറച്ച് കളേഴ്സ് ഉണ്ട്. റെഡ്, ബ്ലാക്ക്, വൈറ്റ്, അങ്ങനെ ബ്രൗണ്, അങ്ങനെ കുറച്ച് കളേഴ്സ് ഉണ്ട്. ഇത് കുട്ടികളുടെ ബേബി ബണ്ണാണ്. ഇതിന്റെ കൂടുതൽ കളേഴ്സ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ സ്കൂള് തുറക്കുന്നതുകൊണ്ട് സ്കൂളിന്റെ യൂണിഫോമിന്റെ മാച്ചായിട്ടുള്ള കളേഴ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു pink colour, blue colour, white, black, green colour, അങ്ങനെ ഇതുപോലത്തെ കൂടുതൽ കളേഴ്സാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ ഫുൾ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. പിന്നെയുള്ളത് സോഫ്റ്റ് നൈലോണാണ്. ഇത് മുമ്പത്തെ സ്റ്റോക്ക് തന്നെയാണ്. റെഡും ബ്ലാക്കും വൈറ്റും. ഇത് വന്നിട്ടില്ല, പുതിയത്, പുതിയ കളേഴ്സ് ഇല്ല. പിന്നെയുള്ളത് വെൽവെറ്റിന്റെ ബണ്ണാണ്. വെൽവെറ്റിന്റെ റെഡ്, ബ്ലാക്ക്, വൈറ്റാണ് കൂടുതലായിട്ടും പോകുന്നത്. അതുകൊണ്ട് ആ കളേഴ്സാണ് വന്നിട്ടുള്ളത്. പിന്നെ ഗ്രീനുണ്ട്, പിങ്ക് ഉണ്ട്. എത്രയാണുള്ളത്? കുറച്ച് കളേഴ്സാണ് അതിലുള്ളത്. അഞ്ചാറ് കളേഴ്സ് ഉണ്ടാവും. ബ്ലാക്കാണ് കൂടുതലായിട്ടും വേണ്ടത് എല്ലാവർക്കും. പിന്നെ വയലറ്റ് ഉണ്ടാവും. അങ്ങനെ കുറച്ച് കളേഴ്സ് ഉണ്ട്. പിന്നെയുള്ളത് കുട്ടികളെ ബണ്ണാണ്. ഇത് മൊത്തം കുട്ടികളെ ബണ്ണാണ്. നൈലോണാണ്, നൈലോൺ ബണ്ണ്, സ്മോൾ ബണ്ണാണ്. ഇതിന്റെ കളേഴ്സ് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ 15 കളേഴ്സാണ് വരുന്നത്. ബേബി പിങ്ക് ഉണ്ട്, peach colour, light pink, dark pink ഉണ്ട്. പിന്നെ yellow colour, light yellow, orange, light blue, dark blue ഉണ്ട്, റെഡ് ഉണ്ട്, maroon, cream colour, white, black, ഇങ്ങനെ കുറച്ച് കളേഴ്സ് ഉണ്ട്. 15 തരം കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മളിത് മാത്രമായിട്ടും കൊടുക്കുന്നുണ്ട്, ഇതിന്റെ മിക്സഡ് കിറ്റായിട്ടും കൊടുക്കുന്നുണ്ട്. ഇത് മാത്രം എടുക്കുന്നവർക്ക് ഹാഫ് kg rate വരുന്നത് 300 രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ്. പിന്നെ ഇതില്ലാതെ മിക്സഡായിട്ട് എടുക്കുന്നവർക്ക്, മിക്സഡ് കിറ്റ്, നമ്മൾ മിക്സായിട്ടൊരു കിറ്റ് കൊടുക്കുന്നുണ്ട്, ആ കിറ്റ് എടുക്കുന്നവർക്ക് 280 plus shipping charge. Shipping charge പോസ്റ്റിലാണ് അയക്കുന്നത്. 42 രൂപയാണ് ചാർജ് വരുന്നത് പോസ്റ്റിൽ. ഇത് മാത്രം, ബേബി ബണ്ണ് മാത്രം എടുക്കുന്നവർക്കാണ് 300 രൂപ വരുന്നത്. അല്ലാതെ മിക്സായിട്ട് എടുക്കുന്നവർക്ക് വെൽവെറ്റ്, ബിഗ് ബണ്ണ്, അങ്ങനെയെല്ലാം ബണ്ണും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കിറ്റ്, അതിന് 250 രൂപയാണ്. ഇപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ GPay ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ച ശേഷം അഡ്രസ്സ് അയച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.